പനമരം പഞ്ചായത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി യുഡിഎഫും എൽഡിഎഫും പ്രചരണ രംഗത്ത് സജീവമായി. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി ഉടൻ പ്രഖ്യാപനം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് ബിജെപി. പഞ്ചായത്തിൽ ഇത്തവണ ശക്തമായ മത്സരം നടക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ ശക്തമായ മത്സരമാണ് ഇരുമുന്നണികളും തമ്മിൽ നടന്നത്. ആകെയുള്ള 23 സീറ്റിൽ 11 വീതം സീറ്റുകളിൽ എൽഡിഎഫും യുഡിഎഫും വിജയിച്ചു. ഒരു സീറ്റ് ബിജെപി നേടി. നറുക്കെടുപ്പിലൂടെ എൽഡിഎഫ് അധികാരത്തിലെത്തി. 4.5 വർഷത്തിനു ശേഷം അവിശ്വാസ പ്രമേയത്തിലൂടെ യുഡിഎഫിൽ നിന്ന് മുസ്ലിം ലീഗിലെ ലക്ഷ്മി ആലക്കമറ്റം അധ്യക്ഷയായി. ഇത്തവണ കൂടുതൽ സീറ്റ് നേടി ഭരണം ഉറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് മുന്നണികൾ.
ഭൂരിഭാഗം സീറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പ്രാവശ്യം നേടിയെടുത്തുകൊണ്ട് പനമരം ഗ്രാമപഞ്ചായത്ത് ഭരണം ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കരങ്ങളിലേക്ക് വരും എന്നതിന് യാതൊരു തർക്കവുമില്ല. നല്ല രീതിയിലുള്ള ഒരു സമീപനമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്ത ഈ കേരള ഗവൺമെന്റിന്റെ ഭാഗമായി വരുന്ന ഈ ഭരണ സംവിധാനം വീണ്ടും ജനങ്ങൾ അധികാരത്തിൽ ഇടതുപക്ഷ ജനാധിപത്യം കൊണ്ടുവരും എന്നതിന് യാതൊരു തർക്കവുമില്ല. ആ ശുഭാപ്തി വിശ്വാസത്തിലാണ് വോട്ടർമാരെ ഞങ്ങൾ സമീപിക്കുന്നത്.
ഈ തവണ പനമരം ഗ്രാമപഞ്ചായത്ത് മൃഗീയമായ ഭൂരിപക്ഷത്തോടു കൂടി യുഡിഎഫ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല, ഞങ്ങൾക്കൊരു സംശയവുമില്ല. ജനങ്ങളുടെ സപ്പോർട്ടും ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴുണ്ടായിരുന്ന ജനങ്ങളുടെ സപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത് അതാണ്. ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗ് നടത്തിയ ഗ്രാമയാത്ര ഈ ഗ്രാമത്തിലെ 24 വാർഡുകളിൽ ഏതാണ്ടുള്ള വാർഡുകളിൽ കൂടെ സഞ്ചരിച്ചപ്പോൾ ആ വാർഡുകളിൽ നിന്നൊക്കെ ജനങ്ങളുടെ പ്രതികരണവും ആ രീതിയിലായിരുന്നു.
റഷീദ്, WAYANADVISION, Panamaram.